ശിവസേന ഉദ്ധവ് ബാലസാഹേബ് താക്കറെ വിഭാഗത്തിന്റെ തൊഴിലാളി സംഘടനയായ ഭാരതീയ കാംഗാർ സേനയുടെ സംസ്ഥാന കാര്യാലയം തൃശൂർ മച്ചിങ്ങൽ ലൈനിൽ പ്രവർത്തനം ആരംഭിച്ചു. മുൻ കേന്ദ്രമന്ത്രിയും BKS ദേശീയ പ്രസിഡന്റും ശിവസേന MP-യുമായ അരവിന്ദ് സാവന്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
कि केरला में जाकर वहां हमारी शिवसेना का इस तरह का कार्यालय होगा। मैं तो कहता हूँ महाराष्ट्र के भी किस जिले में ऐसा कार्यालय नहीं होगा, उतना अच्छा कार्यालय आपने केरला में बनाया है। प्राउड ऑफ you, आपके बारे में हमें गर्व लग रहा है। और आज मैं उसके ज्यादा और बोलूंगा। अभी देखो, दो प्रोग्राम इन्होंने उसी में कर दिए। एक तो पहला किया शिवसेना, फिर किया भारतीय कामगार सेना।
ശിവസേന കേരള രാജ്യ പ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ, സംസ്ഥാന സെക്രട്ടറി അജി പെരിങ്ങമല, BKS സംസ്ഥാന സെക്രട്ടറി വിപിൻ ദാസ് കടങ്ങോട്ട്, ശിവസേന തമിഴ്നാട് സംസ്ഥാന സെക്രട്ടറി മുരുകൻ, ശിവസേന തൃശൂർ ജില്ലാ പ്രസിഡന്റ് മധു കാരിക്കോടൻ എന്നിവർ പങ്കെടുത്തു. ചടങ്ങിൽ ശിവസേനയുടെ ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അർഹതപ്പെട്ടവർക്കുള്ള വീൽചെയറുകളും തയ്യൽ മെഷീനുകളും വിതരണം ചെയ്തു. തുടർന്ന് കൊച്ചി ഹോളിഡേ ഇൻ ഹോട്ടലിൽ നടന്ന ശിവസേന കേരള സംസ്ഥാന സമിതി അംഗങ്ങളുടെ ലീഡേഴ്സ് മീറ്റ് ശിവസേന കേരള സമ്പർക്ക പ്രമുഖും കൂടിയായ അരവിന്ദ് സാവന്ത് ഉദ്ഘാടനം ചെയ്തു. ശേഷം ശിവസേനയുടെ കേരളത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചും നയരൂപീകരണത്തെക്കുറിച്ചും ശിവസേന സംസ്ഥാന സമിതി അംഗങ്ങളുമായി ചർച്ച ചെയ്തു. വരുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ശിവസേനയുടെ പ്രാതിനിധ്യം 14 ജില്ലയിലും തെളിയിക്കുമെന്ന് ശിവസേന കേരള രാജ്യപ്രമുഖ് സജി തുരുത്തിക്കുന്നേൽ അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതിക്ക് സമീപം കുട്ടപ്പായി റോഡിലുള്ള ശിവസേന സംസ്ഥാന കാര്യാലയത്തിൽ നടന്ന എറണാകുളം ജില്ലാ പ്രീ മെമ്പർഷിപ്പ് ക്യാമ്പയിനും ഉദ്ഘാടനം ചെയ്തു.
3 മാസത്തിനകം ബാക്കിയുള്ള 7 ജില്ലകളിൽ പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് കേരളത്തിലെ 14 ജില്ലകളിലായി ശക്തമായിട്ടുള്ള ജില്ലാ കമ്മിറ്റി രൂപീകരിക്കുകയും അതുപോലെ തന്നെ പാർട്ടിയുടെ ശക്തമായ പ്രവർത്തനങ്ങൾ 14 ജില്ലകളിലായി നടത്തുകയും ഡിസംബറിനകം ഒരു പാർട്ടിയുടെ ദേശീയ അധ്യക്ഷനടക്കമുള്ള ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് സംസ്ഥാന സമ്മേളനം നടത്തുവാനാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്.
Kerala Vision News, Thrissur.